Shri PJ Vincent, Operation Sindoor ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്നില്ല, ഇതൊരു ഓൺഗോയിങ് പ്രക്രിയയാണ് എന്ന് പ്രതിരോധ മന്ത്രി പറയുന്നു. അതിന്റെ രണ്ടാം ഘട്ടം നമ്മൾ ഇന്ന് കാണുന്നു. കറാച്ചിയിലും റാവൽപിണ്ടിയിലും ലാഹോറിലും അടക്കം ഇന്ത്യൻ ഡ്രോണുകൾ പാകിസ്ഥാന്റെ HQ-9 വ്യോമ പ്രതിരോധത്തെ ലംഘിച്ച് അല്ലെങ്കിൽ അതിനെ അപ്രസക്തമാക്കിക്കൊണ്ട് ചെല്ലുന്നു. സൈനിക കേന്ദ്രങ്ങൾക്ക് അടുത്ത് വരെ ചെല്ലുന്നു. 4 പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി പാകിസ്ഥാന്റെ ഔദ്യോഗിക കമ്മ്യൂണിക്കേഷൻ തന്നെ വരുന്നു. അതായത് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. അതേസമയം ഇന്ത്യയിലെ 15 മിലിറ്ററി ടാർഗറ്റുകൾ പാകിസ്ഥാൻ ഉന്നം വെച്ചെങ്കിലും അത് ഫലവത്തായില്ല. ഒരു മിസൈലും ഒരു സൈനിക കേന്ദ്രത്തിലും ഒരു മിലിറ്ററി ഇൻസ്റ്റലേഷനിലും പതിച്ചിട്ടില്ല ഇന്നലെ രാത്രിയിൽ. ഇത് മുന്നോട്ട് പോവുകയാണ്. ഒരു ലിമിറ്റഡ് വാർ എന്ന സ്ഥിതിയിലേക്കാണോ നമ്മൾ?
ലിമിറ്റഡ് വാർ, പരിമിത യുദ്ധം ഉണ്ടാകും എന്നത് തന്നെ ആണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ യുദ്ധത്തിൻ്റെ ഇപ്പോഴത്തെ ഗതി നിരീക്ഷിക്കുമ്പോൾ അത് കുറച്ചുകൂടെ തീവ്രമായ തലത്തിലേക്ക് നീങ്ങിയേക്കാം എന്നുള്ളതാണ് അത് നൽകുന്ന സൂചന. ലൈൻ ഓഫ് കൺട്രോൾ കേന്ദ്രീകരിച്ചാണ് യുദ്ധമുണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പരിമിത യുദ്ധമായി കലാശിക്കും. പക്ഷേ ഇൻ്റർനാഷണൽ ബോർഡറിലേക്ക് സംഘർഷം നീണ്ടു കഴിഞ്ഞാൽ അത് സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത അധികമാണ്. ഇതിപ്പോൾ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ എല്ലാം തന്നെ ഡ്രോൺ ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. കറാച്ചിയിൽ സ്ഫോടനമുണ്ടായിട്ടുണ്ട്, റാവൽപിണ്ടി അവരുടെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സാണ്, ലാഹോറിൽ സ്ഫോടനമുണ്ടായിട്ടുണ്ട്. മാത്രമല്ല ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം നമ്മൾ നിർവീര്യമാക്കി കഴിഞ്ഞു. സിയാൽകോട്ട് വളരെ തന്ത്രപ്രധാനമായൊരു നഗരമാണ്. സിയാൽകോട്ടിലുള്ള ഹിസ്ബുൾ മുജാഹിദിൻ്റെ കേന്ദ്രം നമ്മളെ എയർ സ്ട്രൈക്കിൽ തകർത്തു എന്ന് മാത്രമല്ല, ആ നഗരം വളരെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക മേഖല കൂടിയാണ്. അവിടെയും പ്രതിരോധം, വ്യോമ പ്രതിരോധത്തെ പൂർണ്ണമായിട്ടും ഇന്ത്യ ഉല്ലംഘിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് യുദ്ധം വ്യാപനത്തിൻ്റെ സാധ്യതകളുണ്ട്. ഇന്ത്യയിലെ മിലിറ്ററി ലക്ഷ്യങ്ങൾ പാകിസ്ഥാൻ ഉന്നം വെച്ചിരുന്നു. പക്ഷേ ആ ആക്രമണത്തെ ഇന്ത്യ ഫലപ്രദമായി ചെറുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല വ്യോമ പ്രതിരോധത്തിൻ്റെ കാര്യത്തിൽ പാകിസ്ഥാനേക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം നമുക്കുണ്ട്. S-400 ലോകത്തിലെ തന്നെ ഏറ്റവും കൃത്യതയാർന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അത് സമ്പൂർണ്ണമായി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ല എങ്കിലും നമുക്ക് റഷ്യയുടെ സാങ്കേതിക സഹായവും ഇക്കാര്യത്തിലുണ്ടല്ലോ. മാത്രമല്ല ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള
അവിടെ ശ്രീ PJ വിൻസെന്റ്, 15 പാകിസ്ഥാനെ സംബന്ധിച്ച് തിരിച്ചടിക്കുക എന്നുള്ളത് അവരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണല്ലോ. 15 ടാർഗറ്റുകൾ അവർ വെച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. ഈ S-400 Sudarshana ചക്രം അതിനെ നിർവീര്യമാക്കി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ പാകിസ്ഥാനിലേക്ക് അവരുടെ HQ-9 ഡിഫൻസിനെ പൊളിച്ചുകൊണ്ടാണ് ഡ്രോൺ അയക്കുന്നത്.
അതെ, അത് വളരെ വളരെ കൃത്യമാണ്. ഇപ്പം ലോകത്തിലുള്ള ഏറ്റവും കൃത്യതയാർന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ അത് ഈ താഡ് സംവിധാനം, അതുപോലെ ഇസ്രായേലൊക്കെ പ്രയോഗിക്കുന്ന അയൺ ഡോം, പിന്നെ S-400 ഇതൊക്കെയാണ്. അപ്പോൾ S-400 മറ്റ് സിസ്റ്റത്തേക്കാൾ കൂടുതൽ നല്ലതാണെന്ന് കണ്ടിട്ടാണ് ഇന്ത്യ അതിൽ ഒപ്പുവെക്കുകയും റഷ്യയുമായിട്ട് ആ S-24 missile വേധ സംവിധാനം സ്ഥാപിക്കാനുള്ള കരാർ ഒപ്പിടുകയും ചെയ്യുന്നത്. ഇന്ത്യക്കും 2 വർഷം മുന്നേ തന്നെ ചൈന ഈ സംവിധാനം റഷ്യയിൽ നിന്നും വാങ്ങിക്കുകയുണ്ടായി. ഏതായാലും അതോടൊപ്പം തദ്ദേശീയമായി നമ്മൾ രൂപകൽപ്പന ചെയ്ത വ്യോമ പ്രതിരോധ സംവിധാനവും കൂടി ഉണ്ട് എന്നാണ് മിലിറ്ററി ഇന്റലിജൻസിന്റെ സൂചന. അപ്പോൾ റഷ്യക്കാരെ റഷ്യയുടെ സിസ്റ്റം നമ്മൾ സ്ഥാപിക്കുന്നത് മാത്രമല്ല, അതിനെ നിരന്തരമായി നവീകരിച്ച് ഇന്ത്യൻ സാഹചര്യത്തിന് ഇണങ്ങുന്ന വിധത്തിൽ കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കുന്നതിൽ ഇന്ത്യൻ സൈന്യം വലിയ മേൽക്കൈ കാണിച്ചിരിക്കുന്നു. അതാണ് നമുക്ക് വളരെ സുവ്യക്തമായി പാകിസ്ഥാൻ്റെ അക്രമത്തെ ഇല്ലാതാക്കാൻ സാധിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ ഇന്നിപ്പോൾ ഒരു തുറന്നു കിടക്കുന്ന പ്രദേശമാണ്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏറെക്കുറെ നിർവീര്യമാക്കപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മിലിറ്ററി ആസ്ഥാനമായ റാവൽപിണ്ടിയെ പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മാത്രമല്ല, അവരുടെ വളരെ പേരുകേട്ട വ്യോമ സംവിധാനം, അവർക്ക് അമേരിക്കയെല്ലാം നൽകിയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളുണ്ട്, അതുപോലെ പോർ വിമാനങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും അവർക്ക് നമ്മളുടെ സ്കാൾപ്പ് മിസൈലുകളും ഹമ്മർ ബോംബുകളും വളരെ കൃത്യതയോടെ 9 കേന്ദ്രങ്ങളിൽ പതിച്ചപ്പോൾ ഒന്നിനെ പോലും അവർക്ക് വെടിവെച്ചിടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ വ്യോമ പ്രതിരോധവും യഥാർത്ഥത്തിൽ പാളിപ്പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൻ്റെ പക്ഷേ അവർക്ക് ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ, മേൽക്കൈ എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ LOC കേന്ദ്രീകരിച്ച് അവർ ഷെല്ലിങ്ങും നിരന്തരമായ ഷെല്ലിങ്, അതുപോലെ വെടിവെപ്പ് തുടരുകയാണ്.
യെസ്,
ഇപ്പം നിലവിൽ തന്നെ 15 ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്നതാണല്ലോ റിപ്പോർട്ട്, അല്ലേ അഭിലാഷ്?
അതെ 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 16ആണ് ലേറ്റസ്റ്റ്.
ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്താണ്?
15 സിവിലിയൻസും ഒരു
അതിൽ തന്നെ 14 പേര് പൗരൻ, അതെ അതെ, ഒരു പട്ടാളക്കാരനും,
16 പേര്, 15 സിവിലിയന്മാരും ഒരു സൈനിക ഉദ്യോഗസ്ഥനും. യെസ്,
അതെ അതെ അതെ. അപ്പോൾ മറ്റേ പൂഞ്ച് ജില്ലയിൽ അവിടെ ഒരു സിഖ് ഗുരുദ്വാര ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ മേഖലയിൽ കനത്ത ഷെല്ലിംഗ് നടത്തുകയും ജനജീവിതം ദുസ്സഹമാക്കുന്നതിലും പാകിസ്ഥാൻ ഇപ്പോൾ താൽക്കാലികമായ ഒരു വിജയം നേടിയിട്ടുണ്ട്.
ശരി,
അത് കൃത്യമായ പ്ലാനിംഗ് ഒന്നുമില്ലാതെ അതിർത്തിയല്ല, ലൈൻ ഓഫ് കൺട്രോളിലുടനീളം അക്രമം നടത്തുകയാണ്. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് നീലം വാലി മുതൽ ഒരുപക്ഷെ പൂഞ്ച് ജില്ല വരെ നീളുന്ന ഏകദേശം 750ഓളം വരുന്ന LOCയുടെ മേഖലയിൽ ഉടനീളം നിരവധി ഭീകര ക്യാമ്പുകളുണ്ട്. ആ ക്യാമ്പുകൾ ഇന്ത്യ ഓൾറെഡി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 9 എണ്ണം ആക്രമിച്ചതിൻ്റെ തുടർച്ചയായി മറ്റ് ക്യാമ്പുകൾ കൂടി ആക്രമിക്കപ്പെടും എന്നുള്ള സാഹചര്യത്തിൽ അതിനെ പ്രതിരോധം സൃഷ്ടിക്കാനാണോ ആ മേഖലയിൽ നിരന്തരമായ വെടിവെപ്പ് നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരി, തീർച്ചയായിട്ടും.